അങ്ങനെ ആങ്ങി ഓങ്ങി അവസാനം നമ്മൾ ഇന്നാണ് കേട്ടോ ക്രിസ്മസ് ട്രീ വെക്കാനായിട്ട് പോകുന്നത്. ഇപ്പൊ ഞാൻ നിങ്ങളെ പറ്റിക്കാണെന്ന് വിചാരിക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ക്രിസ്മസ് ട്രീ വെക്കേണ്ട കഥ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അല്ല, ഇന്ന് നമ്മൾ എന്തായാലും ക്രിസ്മസ് ട്രീ വെച്ചിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ ശരത്തേട്ടൻ നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഡെക്കോർ ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. സത്യമായിട്ട് ഞാനിന്ന് ക്രിസ്മസ് ട്രീ വെച്ചിരിക്കും കേട്ടോ.
കണ്ടോ, ഇതാണ് നമ്മുടെ ക്രിസ്മസ് ബോക്സ് കേട്ടോ. അപ്പോൾ ഇത് ശരത്തേട്ടൻ രാവിലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ഞാൻ ഒട്ടിച്ച് ശരിയാക്കുമെന്ന്, ചുമ്മാ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ ബോക്സൊക്കെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ സത്യമാണ് പറയുന്നത്, ഞാൻ ആ ബോക്സ് നിലത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ എന്തായാലും ക്രിസ്മസ് ട്രീ വയ്ക്കും.
അപ്പോൾ ആദ്യം നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള പരിപാടികളൊക്കെ റെഡിയാക്കണം. എന്നിട്ടേ നമ്മൾ ക്രിസ്മസ് ട്രീക്ക് ഇരിക്കണുള്ളൂ. ക്രിസ്മസ് ട്രീ വെക്കാനിരുന്നാൽ എങ്ങനെ പോയാലും ഒരു രണ്ട് മണിക്കൂർ അതിനും പോകും കേട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ ട്രീ ഒക്കെ അറേഞ്ച് ചെയ്തിട്ട് വേണം, കുറേ പരിപാടിയുണ്ട്. പിന്നെ നമുക്ക് ഡെക്കോർ ഐറ്റംസ് ഒക്കെ മുഴുവനായിട്ടും പൊട്ടിയതുണ്ടോ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം പോകും. അപ്പം ഞാൻ ഉച്ചക്കലത്തെ കാര്യങ്ങൾ ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എന്താ വെണ്ടക്കായ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ഉപ്പേരിയും പിന്നെ ഗ്രീൻ പീസ് കറിയാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ചിക്കൻ കറി ഇരിപ്പുണ്ട്, മോര് പച്ചമോര് ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ ചാറ് വെച്ചാൽ അത് വേസ്റ്റ് ആയി പോകും. സാമ്പാറിലൊക്കെ സാമ്പാറോ പരിപ്പൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ വേസ്റ്റ് ആയി പോകും. ഇതാകുമ്പോൾ ഗ്രീൻ പീസ് കറി ആകുമ്പോൾ രാത്രി എനിക്ക് ചപ്പാത്തിയിലേക്ക് എടുക്കുകയും ചെയ്യാം. രാവിലെ പിക്കുവിന് ലഞ്ച് കൊണ്ടുപോകുമ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതും അവന് കൊണ്ടു കൊടുക്കുകയും ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മൾ ഉച്ചയ്ക്ക് എടുക്കാൻ സാധ്യത കുറവാണ്, ചിക്കൻ കറി ഇരിക്കുന്ന കാരണം കൊണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഗ്രീൻ പീസ് കറി വെക്കുന്നത്. വേണമെങ്കിൽ എടുക്കാം കേട്ടോ, ഞാൻ ഇച്ചിരി അധികം വെക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഞാൻ പകർത്തി ഫ്രിഡ്ജിലോട്ട് വെക്കാണ് കേട്ടോ. ഒറ്റ ഒരു ദിവസത്തെ കാര്യമല്ലേ, അല്ലെങ്കിൽ ഇനി ഇത് മുഴുവൻ ഞാൻ നാളെ ചെയ്യാൻ നിൽക്കേണ്ടി വരും. ഇന്നാണെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ പണികളുണ്ട്. പണികളൊക്കെ അവിടെ ഒരുക്കി വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ചെയ്തു തീർക്കാൻ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ വെണ്ടക്കായ അരിഞ്ഞ് ഒരു ഉപ്പേരി ഉണ്ടാക്കാം. അതെന്തായാലും ഇന്ന് ഉച്ചക്കലേക്ക് എടുക്കും. ബാക്കിയുള്ളതാണ് നമ്മൾ നാളത്തേക്ക് എടുക്കുന്നത്. നാളത്തേക്ക് നാളെ വെച്ചാൽ പോരെന്നൊരു ചോദ്യം വരും. ഇനി എങ്ങാനും രാത്രിയിലേക്ക് ഇത് തികയാതെ വന്നാൽ അപ്പൊ നമുക്കൊരു ചാറുകറി വേണമല്ലോ എന്തായാലും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ അങ്ങ് വെക്കുന്നത് കേട്ടോ. ഇപ്പൊ ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. കാലത്ത് മുഴുവൻ എന്ത് ചെയ്യായിരുന്നു എന്ന് ചോദിച്ചാൽ കാലത്ത് മുഴുവൻ മടി പിടിച്ചിരിപ്പായിരുന്നു. കുട്ടികൾക്ക് എക്സാമാണ്, അപ്പൊ പഠിപ്പിക്കാനുണ്ട്, അപ്പൊ അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഓഫ് കോഴ്സ് ഇന്ന് ഇത്തിരി ലേറ്റ് ആയിട്ടാണ് എണീച്ചിരിക്കുന്നത്, അപ്പൊ അതിൻ്റെയും പ്രശ്നമുണ്ട്. ഇവർക്ക് ഇടയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പൊ ഞാനിത് പെട്ടെന്ന് അരിഞ്ഞെടുക്കട്ടെ.
ഇനി നമുക്ക് പെട്ടെന്ന് ഒരു ഉപ്പേരി, തട്ടിക്കൂട്ടൊരു ഉപ്പേരി, ഒരു ഗ്രീൻ പീസ്. ഗ്രീൻ പീസ് കറി അടിപൊളിയാണ് കേട്ടോ. ചപ്പാത്തിക്കോ അല്ലെങ്കിൽ പുട്ടിനോ എന്താ പറയുക പാലപ്പത്തിനോ അല്ലെങ്കിൽ വേണ്ട ചോറിനോ എന്തിൻ്റെ കൂടെയും അല്ലെങ്കിൽ പൂരി എല്ലാത്തിൻ്റെയും കൂടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറിയാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല ഈസിയാണ് വെക്കാൻ. അപ്പോൾ ഇത് അരിയട്ടെ. കുറേ നേരമായില്ലേ ഞാൻ കിടന്ന് അരിയട്ടെ അരിയട്ടെ എന്ന് പറയുന്നു. ഇത് പെട്ടെന്ന് അരിഞ്ഞ് തീരും കേട്ടോ. നല്ല വെണ്ടക്കയാണ്, നല്ല ഫ്രഷ് സാധനം.
സിമ്പിളായിട്ട് ഞാൻ ആ വെണ്ടയ്ക്കയുടെ റെസിപ്പി ഒന്ന് പറയാം. അപ്പോൾ നല്ല ഒട്ടലൊന്നും ഇല്ലാണ്ട് നമുക്ക് വെണ്ടക്കായ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പില ഇട്ട് പൊട്ടിച്ച് കുറച്ച് സവോള ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി ചോപ്പ് ചെയ്തിട്ടുണ്ട്, അത് മറ്റേ കറിയിലേക്കും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമുക്ക് ചെറുള്ളി ആണെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ പക്ഷേ സവാളയാണ് ചേർക്കുന്നത്. അത് ഒന്ന് വഴന്ന് വന്നാൽ മതി, ഒരുപാട് എന്താ പറയുക വഴന്ന് പോവണ്ട. അത് കഴിയുമ്പോഴത്തേക്കും ഇടിച്ച മുളകോ ചുമന്ന മുളകോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. ഞാനിവിടെ ഇടിച്ച മുളകാണ് ചേർത്തത്. മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ട് എന്താ പറയുക സോട്ട് ചെയ്തിട്ട് എടുക്കണം. അതിൽ മൂത്ത് വന്നില്ലെങ്കിൽ ഇതിന് ഒരു ടേസ്റ്റും ഉണ്ടായിരിക്കില്ല. അപ്പോൾ എല്ലാം മൂത്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെണ്ടക്കായ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ അരിയുന്ന സമയത്തെ നമ്മുടെ കത്തിയിൽ ഇച്ചിരി ചെറുനാരങ്ങ പുരട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒട്ടലില്ലാണ്ട് കിട്ടും. എന്നിട്ട് നമ്മുടെ മുളകും ഇതൊക്കെയായിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഒരു അരമുറി ചെറുനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒട്ടൽ പോലും ഇല്ലാണ്ട് വെണ്ടക്കായ നല്ല വൃത്തിക്ക് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാലാണ് എല്ലാ ഭാഗത്തേക്കും ചെറുനാരങ്ങേൻ്റെ നീരാവുള്ളൂ. എങ്കിൽ മാത്രമാണ് ആ സ്റ്റിക്കി ഫീല് ഇല്ലാണ്ട് വെണ്ടയ്ക്ക് വെന്ത് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ എന്താ അടുത്ത കറിക്കുള്ള പരിപാടി നോക്കുകയാണ്. സവോളയിലേക്ക് ഒരു ഈ ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുത്തു. അപ്പുറത്തെ പാനിൽ ഇതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചോപ്പ് ചെയ്ത ഐറ്റംസും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. ഈ സവോള വഴന്ന കൂട്ടത്തിൽ നമുക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെളിച്ചെണ്ണയിലിട്ട് കരിഞ്ഞു പോകും. അത് ഒഴിവാക്കാനാണ് ഞാൻ ഇപ്പം ആഡ് ചെയ്തത്. എന്നിട്ട് ഒന്നുകൂടി വഴറ്റിയിട്ടെടുക്കാം. സവാള ഒന്ന് വാടി വന്നു കഴിയുമ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല പൗഡറല്ല, അതിന് പകരം ചിക്കൻ മസാലയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി കേട്ടോ. നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ ഗരം മസാല ചേർക്കാം, അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർക്കാം, ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. എന്നിട്ട് പൊടികളൊക്കെ കരിയാണ്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുക. പൊടി കരിയുമെന്ന് സംശയം ഉണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ പൊടി ഒന്ന് ഒന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കാം കേട്ടോ. അതേ സമയത്ത് തന്നെ ഞാൻ വെണ്ടക്കായ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് വേവിക്കേണ്ട, തുറന്ന് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ സ്റ്റിക്കിനെസ്സൊക്കെ അങ്ങനെയൊക്കെയാണ് ഒഴിവാക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നമ്മുടെ ഒരു വേവ് ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ച് നമുക്ക് ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ പൊടികളൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, നേരെ നമ്മൾ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് മാത്രം വേവിച്ചാണ് അത് നേരെ ഇതിലേക്ക് കൊട്ടി കൊടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളം കുറവാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ചാറുകറിയാണെങ്കിൽ നമ്മൾ നല്ല ചൂട് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. രണ്ട് തരത്തിലും ഇത് ചെയ്യാം. ചോറ്, ചപ്പാത്തി, പൂരി, അപ്പം എല്ലാത്തിൻ്റെ കൂടെ, ഈവൻ പുട്ടിൻ്റെ കൂടെ ആണെങ്കിലും ഇത് അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളാം. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. പിക്കുനൊക്കെ ജീവനാണ് കേട്ടോ ഈ കറി. ഇനിയിപ്പോൾ എന്താ, ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ച് നീട്ടി ഒരു തള വരുമ്പോഴത്തേക്കും കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അത്രയുള്ള പരിപാടി കേട്ടോ. നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞ് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ മല്ലിയില ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മല്ലിയിലയുടെ ഫ്ലേവർ കിട്ടണ്ടേ, അതിന് വേണ്ടി മാത്രം. അതുപോലെ തന്നെ വെണ്ടക്കായും നല്ലപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ കുക്ക് ചെയ്യുന്ന ഒരു രീതി കേട്ടോ. ഒരുപാടിട്ട് കരിക്കാറൊന്നുമില്ല. പിന്നെ ലാസ്റ്റാണ് ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാണ്ടിരിക്കുന്നതും സ്റ്റിക്കിനെസ് ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ്. അപ്പോൾ നിങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിക്കി ആവില്ല കേട്ടോ. നോക്കി നല്ല വേറിട്ട് കിടക്കുന്ന വെണ്ടയ്ക്ക ഉപ്പേരി തയ്യാർ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ലഞ്ചിൻ്റെ പരിപാടി.
A S H W A S H.
അങ്ങനെ കറിപ്പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ പാത്രം കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നപ്പോൾ ജോലിക്ക് വരുന്ന കുട്ടി വരില്ല എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഞാൻ പാത്രം എടുത്ത് വെച്ചിട്ട് കാര്യമൊന്നുമില്ല, അപ്പോൾ ഞാൻ തന്നെ കഴുകണം. അത് കാരണം കൊണ്ട് ഇതേ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പാത്രം കഴുകുക എന്ന് പറയുന്നത് എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ള ജോലിയൊന്നുമല്ല. കഴുകുമ്പോൾ ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകും. പക്ഷേ അങ്ങനെ കുനിഞ്ഞ് കിടന്ന് ഇത് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് പുറത്തു കൂടെ വേദന വരും കേട്ടോ. അത് ചെയ്യാത്തതുകൊണ്ടുള്ള കുഴപ്പം കൊണ്ടാണ്. എനിക്ക് ഇഷ്ടമല്ല പാത്രം കഴുകാൻ, അത് വേറെ കാര്യം. അപ്പോൾ ഡ്രസ്സൊക്കെ നനയും, ഇതൊക്കെയാണ് എൻ്റെ പ്രശ്നം കേട്ടോ. അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമല്ല. എനിക്ക് എന്തോ മടിയാണ് ചില ചില കാര്യങ്ങൾക്ക് എനിക്ക് നല്ല മടിയാണ് കേട്ടോ ചിലത് ചെയ്യാൻ. പക്ഷേ എന്നാൽ ഈ ഒതുക്കി പറക്കി വെക്കുക, പൊടിയടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചിലർക്ക് എല്ലാതും ഇഷ്ടപ്പെടാൻ പറ്റില്ലല്ലോ. അത് കാരണം കൊണ്ട് ചിലർക്ക് ചില സ്വഭാവങ്ങളുണ്ടാവും. അതിലെൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഇതാണ്, എനിക്ക് പാത്രം കഴുകാൻ അത്ര ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ സ്പീഡിൽ ഞാൻ പാത്രം കഴുകുന്നുണ്ട്, തനുക്കുട്ടീനെ പഠിപ്പിക്കുന്നുണ്ട് അപ്പുറത്തിരുത്തിയിട്ട്. അപ്പോൾ അതിൻ്റെ ബഹളമാണ് നേരത്തെ കേട്ടത് കേട്ടോ. രണ്ടുപേരും ഞാനിങ്ങനെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്താണ് കൂടുതലും പഠിപ്പിക്കാൻ ഇരുത്തുന്നത് കേട്ടോ. എക്സാമൊക്കെ അല്ലേ, അത് കാരണം കൊണ്ടാണ് ഈ പഠനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ നമ്മുടെ അടുക്കളയൊന്ന് ക്ലീൻ ചെയ്തിടണമല്ലോ, നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടിടണം, അല്ലെങ്കിൽ പിന്നെ ഈച്ചയും പീച്ചയൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് എൻ്റെ ജോലി തീർന്നാൽ ഞാൻ അടുക്കള നല്ല വൃത്തിയാക്കി ഇട്ടിട്ട് പിന്നെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോരുള്ളൂ. അപ്പോൾ അടുക്കള ക്ലീനിങ്, ഗ്യാസ് സ്റ്റവ് തുടയ്ക്കൽ, ചുമരിൻ്റെ ഭാഗങ്ങൾ തുടയ്ക്കൽ, ആ ടൈൽസൊക്കെ തുടയ്ക്കൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ അടുക്കളയിൽ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ പകർത്തി കറികളൊക്കെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാക്കി വെക്കും. ഇത്ര വലിയ പാത്രങ്ങളൊന്നും ഞാൻ നിരത്തി വെക്കില്ല. പിന്നെ ആ അവിടെ ഇരിക്കുന്ന കണകുണ പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കും കേട്ടോ. അത്രയും കൂടി എനിക്ക് അടുക്കളയിൽ പണിയുണ്ടായിരുന്നു. ഇവിടെ ഈയിടെയായിട്ട് വലിയ വെയിലൊന്നും വരാറില്ല കേട്ടോ. അപ്പോൾ ഇന്നും വെയിലില്ലാത്ത ദിവസമാണ്. ഇനി അഥവാ വെയിൽ ഉദിക്കുമെന്ന് എനിക്ക് പറയാനും പറ്റില്ല. സംടൈംസ് അതിങ്ങനെ മാറി മറിഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അതിന് മുന്നേ ആയിട്ട് ഞാൻ വേഗം തന്നെ എനിക്ക് അലക്കാനുള്ള സാധനങ്ങളൊക്കെ അലക്കിടാമെന്ന് തീരുമാനിച്ച് മേലേക്ക് വന്ന് അതുപോലെ വാഷിംഗ് മെഷീനിൽ കഴുകിയിട്ടുള്ള തുണികൾ ഇതാ ബക്കറ്റിലവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി വിരിച്ചിടണം. അപ്പോൾ ആദ്യം നമുക്ക് വാഷ് ചെയ്യാനുള്ള തുണികളെല്ലാം വാഷ് ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ തുണികളൊക്കെ അലക്കിക്കൊണ്ടിരിക്കണം. വളരെ സ്പീഡിൽ നിങ്ങൾ ഇങ്ങനെ ഫോർവേഡ് അടിച്ച് കാണുന്ന കാരണം കൊണ്ടാണ് കേട്ടോ നല്ല സ്പീഡ്. ഞാൻ പതുക്കെയാണ് ചെയ്യുന്നത്. ഞാൻ നല്ല സമയം എടുത്തിട്ട് അലക്കുന്ന ആളാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ അലക്കാനായിട്ട് അറിഞ്ഞൂടാ. അത് കാരണം കൊണ്ട് ഞാൻ നല്ലോണം ഉരച്ച് തേച്ചിട്ട് അലക്കിയെടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ആ പണിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിതാ തുണിയൊക്കെ തോരയിടാനായിട്ട് പോവാണ്. തോരയിടാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ എന്താണെന്ന് അറിയാത്തവർക്ക് നമ്മൾ അഴയിൽ തുണി ആറാനായിട്ട് ഇടില്ലേ, അതിനെയാണ് നമ്മൾ തോരയിടാൻ പോവാണെന്ന് പറയുന്നത് കേട്ടോ. നിങ്ങളവിടെ എന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എൻ്റെ ഭാഷ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വല്ല വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്തോളൂ, നിങ്ങൾ എന്താ പറയുന്നത്. ഞാൻ നമ്മളിതിനെ തോരയിടാന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ഞങ്ങളല്ല ഞാൻ തുണി തോരയിട്ട് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യത്തിൽ ഞാനിപ്പോഴാണ് ആലോചിച്ചത് കേട്ടോ, എൻ്റെ ഭാഷ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. തോരാനിടുക എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോമാണ് തോരിയിടുക എന്ന് പറയുന്നത്. എന്ത് ചെയ്യായിരുന്നു? ആ തുണി തോരിയിടായിരുന്നു, അങ്ങനെ നമ്മൾ പറയും കേട്ടോ. അപ്പോൾ തോരിയിടുക അല്ലെങ്കിൽ നനച്ചിട്ടിട്ട് ഉണക്കാൻ വിരിച്ചിടുക, എന്തൊക്കെയോ പറയും malayalam ത്തിൽ. ഇതും ഒരു malayalam ത്തിലെ ഒരു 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 രീതിയാണ് നിങ്ങൾ കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാവണില്ലെങ്കിൽ അത് പറഞ്ഞോളാം, ഞാൻ നല്ല വടിവൊത്ത ഭാഷയിൽ പറയാം. പക്ഷേ ഇങ്ങനെ ഒരു ഓളത്തിന് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ വായിൽ നമ്മൾ എന്താണോ പറഞ്ഞ് ശീലിച്ചിരിക്കുന്നത് അതേ വരുള്ളൂ കേട്ടോ. അത് കാരണം കൊണ്ടുള്ളൊരു ചെറിയ പ്രശ്നമാണ്, അതങ്ങ് ഇഗ്നോർ ചെയ്തേക്ക്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അത്ര മതി. വീക്കെൻഡുകൾ എപ്പോഴും വളരെ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും മുടക്കുള്ള ദിവസങ്ങളാണെങ്കിലും അതുപോലെ തന്നെയായിരിക്കും ഞാൻ ഇതുപോലെ ഒരുപാട് ജോലികൾ എനിക്ക് ചെയ്യാനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഷൂസും ചെരുപ്പുകളും ഒക്കെ കഴുകുക എന്ന് പറയുന്നത് വൺസ് ഇൻ എ വീക്ക് അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ നടക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾ ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവർ ഒത്തിരി വെളിയിൽ പോയിട്ട് കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ചെരുപ്പിന് ഉള്ളിൽ അഴുക്കൊക്കെ കയറും. അപ്പോൾ അവർ കളി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ചെരുപ്പും കാലൊക്കെ ഒന്ന് കഴുകിയിട്ടാണ് അകത്തേക്ക് കയറാറുള്ളത്. എന്നാലും കൂടി ചെരുപ്പ് അങ്ങനെ അങ്ങോട്ട് ഇതുപോലെ സോപ്പിട്ട് കഴുകണമെന്നില്ല. അപ്പോൾ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഞാനോ ശരത്തേട്ടനോ നമ്മൾ മാറി മാറിയിട്ടാണ് ഈ ചെരുപ്പൊക്കെ കഴുകി ഒരു പത്ത് പന്ത്രണ്ട് ജോഡി ഒരുമിച്ച് കഴുകി ഉണക്കി നമ്മളെടുത്ത് വയ്ക്കും. എന്നിട്ട് അടുത്ത അടുത്ത പ്രാവശ്യം അടുത്ത സെറ്റ് കഴുകും. അങ്ങനെ അങ്ങനെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അങ്ങനെയൊക്കെ കൂടുമ്പോഴാണ് നമ്മളിത് കഴുകി വൃത്തിയാക്കുന്നത്. കുറേ നേരം നമ്മളിത് കാലത്ത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കും. പിന്നെ ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ജോലികളൊക്കെ കഴിയുമ്പോഴാണ് ഇതുപോലെ ഇരുന്ന് കുത്തിയിരുന്ന് കഴുകുന്നത്. പിന്നെ ഇത് മേലെ കൊണ്ടുവച്ചിട്ടാണ് ഉണക്കുന്നത്. അത് പിള്ളേരാണ് കൊണ്ടുവയ്ക്കുക കേട്ടോ. അപ്പോൾ അവരെ പതുക്കെ ഇതൊക്കെ ശീലിപ്പിച്ചെടുക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത് കേട്ടോ.
ഒന്നും രണ്ടല്ല, ഒരു ബക്കറ്റ് ചെരുപ്പാണ് അലക്കാനായിട്ട് വെച്ച്, ഛേ അലക്കാനല്ല കഴുകാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇതിലേറ്റവും ബുദ്ധിമുട്ട് ആര് ചെരുപ്പ് കഴുകാനാ പറയാ? പിക്കുവിന്റെ. പിക്കു ഇടുന്ന ഷൂസ് ആണെങ്കിലും എന്താണെങ്കിലും നല്ല പോലെ ചെളിയാക്കിയിട്ടാണ് കൊണ്ടുവരാം കേട്ടോ. ഷൂ ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു ദിവസം ഈ ഷൂ ഇടുന്നുണ്ട് സ്പെഷ്യൽ യൂണിഫോമിൻ്റെ ഒപ്പം. പക്ഷെ അവൻ ഇതിലാണ് ഏറ്റവും കൂടുതൽ അഴുക്കാക്കുന്നത്. ഇത് നമ്മൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇത് വാഷ് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഷൂ കരിക്കട്ട പോലെയാവും.
അത് ശരിയാ അമ്മ പറഞ്ഞത്. അമ്മ എടുത്തിട്.
അപ്പൊ നമ്മളിത് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാനവിടെ ഷൂസ് കഴുകുന്നുണ്ടെങ്കിലും പിക്കുവിനവിടെ റൈംസ് ഇരുത്തി പഠിപ്പിക്കുന്നുണ്ട്, മൾട്ടിപ്ലിക്കേഷൻ ടേബിള് തനുവിനെ കൊണ്ട് ചൊല്ലിക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ റൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെരുപ്പ് കഴുകലൊക്കെ കഴിഞ്ഞു. നാലെണ്ണം അവരിതേ മേലെ കൊണ്ടുവയ്ക്കാൻ പോയിട്ടുണ്ട്. പന്ത്രണ്ടെണ്ണം കണ്ടാണ് ഞാൻ കഴുകിയത് കേട്ടോ. ബാക്കിയുള്ളത് കൊണ്ടുവയ്ക്കണം. പിന്നെ മഴ വരുന്നൊരു ചാൻസ് ഉള്ള കാരണം കൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം ഇവിടെ വെച്ചോളാനായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ പറഞ്ഞു ഇവിടെ തന്നെ വെച്ചോ, മേലെ നിന്നൊന്നും കൊണ്ടുവയ്ക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ തന്നെ വെച്ചു. പിന്നെ അവർ പോയിട്ട് മേലെയുള്ളത് തിരിച്ചെടുത്തുകൊണ്ട് വന്നൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഇടയിൽ അകത്തേക്ക് പോയി. പിന്നെന്താ നമ്മുടെ ബാത്റൂം കഴുകാനായിട്ടുണ്ടായിരുന്നു. ഇന്ന് അതും കൂടി കഴുകണ ദിവസമാണ്. പണ്ടൊക്കെ ഞാൻ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമൊക്കെ ബാത്റൂം കഴുകായിരുന്നു. ഇപ്പം അത് കുറച്ചിട്ടുണ്ട്. ആ അഹങ്കാരം ഞാൻ നിർത്തി. ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമാണ് ഞാൻ ബാത്റൂം കഴുകാറുള്ളത്. അല്ലാത്ത ദിവസങ്ങളൊക്കെ ചുമ്മാ അങ്ങനെ ചൂലിട്ട് ഓടിച്ച് ഒന്ന് നിലം ഭാഗം മാത്രം കഴുകിയിടും. അപ്പോൾ ഇന്ന് ഈ ബാത്റൂം ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചു. കുളിച്ച് കഴിഞ്ഞ് പിന്നെ ഉച്ച തിരിഞ്ഞതിന് ശേഷമാണ് ഈ ബാക്കി ഭാഗം വീഡിയോ എടുത്തത്. ഇനി ഞാൻ ശരിക്കും തളർന്നു പോയായിരുന്നു. അത് കാരണം ഞാൻ കുറച്ച് നേരം പോയിട്ട് കിടന്നായിരുന്നു കേട്ടോ.
ഹലോ, അപ്പോ നമ്മുടെ വീട്ടിലെ ജോലികൾ മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പോയിട്ടൊന്ന് മേലൊക്കെ കഴുകി കോട്ട് സൂട്ടൊക്കെ ഇട്ട് വന്ന്. നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ. ആക്ച്വലി ഇവിടെ ഡിസംബർ ആയപ്പോഴത്തേക്കും നല്ല തണുപ്പായിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് നമ്മൾ ഇതുവരെ മരം, ക്രിസ്മസിന്റെ ട്രീ നമ്മൾ ഇതുവരെ വെച്ചില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞതേ ഇപ്പോൾ ഉച്ച തിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്കിന്ന് ഒത്തിരി ജോലികളുണ്ടായിരുന്നു. അത് കാരണം അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം ഇത് ചെയ്ത് രാത്രി ആകുമ്പോഴേക്കും ഇവിടെ മുഴുവൻ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ഒരു എന്താ പറയാ അങ്ങനെ ഡെക്കർ ചെയ്താൽ രാത്രി ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലാണ് രാത്രി ആകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാം സെറ്റ് ചെയ്ത് കഴിയുള്ളൂ. അപ്പോൾ ഇത് തുറന്ന് നോക്കിയാൽ മാത്രമേ ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി മേടിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ.
കട്ട് ചെയ്ത്
അപ്പം ഞങ്ങൾ എല്ലാ വർഷവും ക്രിസ്മസിൻ്റെ ഡെക്കർ ഐറ്റംസ് അതിൻ്റെ പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു മാസം വയ്ക്കും കേട്ടോ. ഞങ്ങൾ ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴേ ഞങ്ങൾ ഇത് എടുത്ത് മാറ്റാറുള്ളൂ. ഒറ്റ മാസം, ഒറ്റ മാസമല്ല ആക്ച്വലി രണ്ട് മാസത്തോളം ഞങ്ങളിത് വെക്കാറുണ്ട്. ഇതുപോലെ ഡിസംബർ ഫസ്റ്റ് വീക്ക് നമ്മൾ ക്രിസ്മസ് ട്രീ വെക്കും. ആക്ച്വലി ഞങ്ങൾ എല്ലാ വർഷവും ഒന്നാം തീയതിക്ക് വെക്കാറുണ്ട്. ഈ പ്രാവശ്യം മാത്രം അത് നടന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇച്ചിരി ലേറ്റായി പോയി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഡിസംബർ ഒന്നാം തീയതി വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസംബറും ഫുള്ളും വെക്കും, ജനുവരിയും ഫുള്ളും വെക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇത് അപ്പൊ കണ്ടോ, ഇത്രയും ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം ഇങ്ങനെ കേടുകൂടാണ്ട് ഇതിപ്പോ മൂന്ന് വർഷത്തിന് മേലായിട്ടുണ്ട് ഈ സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കേടാകാണ്ടിരിക്കാനുള്ള മെയിൻ കാരണം നമ്മൾ ഇതുപോലെ കാർഡ്ബോർഡ് ബോക്സിലാക്കിയിട്ട് വൃത്തിയായി സൂക്ഷിക്കുന്ന കാരണം കൊണ്ടാണ്. കവറിലും അവിടെ ഇവിടെയൊക്കെ വെക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പൊടിയൊക്കെ കയറും, എങ്ങനെ പോയാലും പൊടി കയറും. ഇതിനകത്താകുമ്പോൾ നമ്മളിങ്ങനെ അടച്ച് ഇതെല്ലാം പാക്ക് ചെയ്ത് അടച്ച് മൊത്തം സീൽ ചെയ്യും. അപ്പൊ അങ്ങനെയാണ് നമ്മളിത് സൂക്ഷിക്കുന്നത് കേട്ടോ. അപ്പൊ കണ്ടോ, ഇതാണ് നമ്മുടെ ക്രിസ്മസ് ഐറ്റംസ്. താൻ മാറി നിൽക്ക്, കാണില്ല, തുറന്നു പിടിക്കും. കുറച്ചൊക്കെ ഐറ്റംസ് ഇതിനകത്തുണ്ട്, എന്നാലും ഇത് തികയാൻ വഴിയില്ല. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചൊക്കെ പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇച്ചിരി കൂടെ ഐറ്റംസ് മേടിക്കേണ്ടി വരും. തൽക്കാലം ഉള്ളത് നമുക്ക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം, എന്നിട്ട് പോയിട്ട് വേണമെങ്കിൽ മേടിക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇതാണ് ഡെക്കർ ഐറ്റംസ് നമ്മുടെ കയ്യിലുള്ളത്. ഇനി അടുത്തത് നമുക്ക് ക്രിസ്മസ് ട്രീ ഉണ്ട് കേട്ടോ.
അപ്പൊ അതോ
ഇതവിടെ വെച്ചോ, ഇതമ്മ പറയുമ്പോഴേ എടുക്കാൻ പാടുള്ളൂ. ഇതുപോലെ തന്നെ നമുക്ക് ക്രിസ്മസ് ട്രീയുടെ പാക്കറ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യില്.
നല്ല ഹെവിയാ.
ഇത് നല്ല വെയിറ്റ് ഉണ്ട് ആക്ച്വലി. അപ്പൊ ഇതും ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പാക്ക് ചെയ്ത് എടുത്ത് വെക്കണ കാരണം കൊണ്ട് ഇതും കുറച്ചധികം വർഷങ്ങളായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ ക്രിസ്മസ് ട്രീ ഒന്നും നമ്മൾ എല്ലാ വർഷവും മേടിക്കാനായിട്ട് പറ്റില്ല. ഡെക്കർ ഐറ്റംസ് ഒന്ന് രണ്ടെണ്ണമൊക്കെ മേടിക്കാന്നല്ലാണ്ട് ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങൾക്ക് നമുക്ക് എല്ലാ വർഷവും മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതും കൂടി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആക്ച്വലി ഇത് മടിയിൽ വെച്ച് തുറക്കാം. മടിയിൽ വെക്കാൻ ബുദ്ധിമുട്ടാണ്, നല്ല വെയിറ്റ് ഉള്ള സാധനം. ഇതിൽ സ്റ്റാർ ഉണ്ട്, ട്രീയും എല്ലാ സാധനവും ഉണ്ട് കേട്ടോ ഇതിനകത്ത് തന്നെ. സ്റ്റാർ, ട്രീ, മാല ബൾബുകൾ എല്ലാം ഇതിനകത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാനൊരു സ്ഥലത്ത് വെച്ചിട്ട് പുറത്തേക്ക് എടുക്കട്ടെ. അങ്ങനെ ഇതങ്ങോട്ട് മാറ്റി നിലത്ത് തന്നെ വെക്കാം, അതായിരിക്കും നല്ലത്.
കണ്ടോ, ഇതുപോലെ പൊതിഞ്ഞ് കെട്ടി വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കും കേട്ടോ. തുറക്കുമ്പോ അറിയാം. ഇത് മാറ്റി വെച്ചോ, ഇതല്ലെങ്കിൽ നമുക്ക്
ആവശ്യമുണ്ടോ?
ആവശ്യം വരും. തനുകുട്ടിയാണ് ഇന്ന് എൻ്റെ ഹെൽപ്പർ കേട്ടോ. പിക്കു കളിക്കാൻ പോയിരിക്കുകയാണ്.
നമ്മുടെ വീട്ടിലെ എന്ത് കാര്യം ചെയ്യുമ്പോഴും എല്ലാവരും നമ്മുടെ കൂടെ കൂടണം എന്നുള്ളൊരു നിർബന്ധം എനിക്കുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരെയും ഞാൻ ഒഴിവാക്കിയിട്ട് വിടാറില്ല. എന്നാലാണ് ഒരു ഒരു ഒരുമ ഉണ്ടാവുള്ളൂ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾ, നമുക്ക് വലിയവർക്ക് കാര്യങ്ങൾ കാണുമ്പോഴെങ്കിലും മനസ്സിലാവും, കുട്ടികൾക്ക് അത് അറിയില്ല. അത് അവർ ചെയ്ത് ശീലിച്ചാൽ തന്നെ വരുള്ളൂ കേട്ടോ. പിക്കുമോൻ കളിക്കാൻ പോയേക്കാണ്, അല്ലെങ്കിൽ അവനും ഇതിലൊക്കെ കൂടാറുള്ള ആളാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇപ്രാവശ്യം കണ്ടോ താനുക്കുട്ടിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം ലാസ്റ്റ് ഇയർ ഞാൻ അവളെ എല്ലാത്തിലും കൂട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് അയ്യോ നിനക്കൊന്നും അറിയില്ല, നീ ചെറുത്, നീ പോയിക്കേ, നീ ചെയ്താൽ ശരിയാവില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഡീമോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അവരൊരു കാര്യം പിന്നെ ചെയ്യാണ്ടായിരിക്കും. പിന്നെ അതുപോലെ മൊബൈലും ടി വിയും കാണിച്ചു കൊടുത്തിട്ട് നമ്മളവരെ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ടുണ്ടല്ലോ അവർക്കത് ശീലമാവും. അവരൊരു മടിയന്മാരായി മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ അവരുടെ അടുത്ത് മൊബൈലും ടി വിയും കാണിച്ചു കൊടുത്തിട്ട് സ്നേഹമല്ല അവർക്ക് ഷെയർ ചെയ്യുന്നത്, പകരം അവരെ മടിയന്മാരാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും കുട്ടികളെ അതിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അത് പതുക്കെ ആദ്യം കുറച്ച് തെറ്റിച്ചാലും പിന്നീട് അവരത് ശരിയാക്കിക്കോളും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കും, അത് വർക്കാവും. കുട്ടികളെ നല്ല ഉത്സാഹത്തോടു കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യും കേട്ടോ.
നമ്മള് ക്രിസ്മസ് ട്രീനെ അതെ രണ്ട് രണ്ട് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ഇത്. അപ്പൊ ഞാൻ ഒരു സ്റ്റെപ്പ് ആക്കിയിട്ട് മേലേക്ക് വെച്ചു. ഇനി ഇതിലത്തെ ഓരോ ലീഫ് ഇരുന്ന് നമ്മളിങ്ങനെ നിവർത്തണം കേട്ടോ.
Yes, so good.
നമ്മളിങ്ങനെ ഓരോ ലീഫ് എടുത്ത് നിവർത്തി വേണം നമുക്ക് ഡെക്കോർ ഐറ്റംസ് ഒക്കെ വെക്കണമെങ്കിൽ. പണി കുറച്ചുണ്ട് കേട്ടോ നമുക്ക്. തനക്കുട്ടി കഴിഞ്ഞ വർഷം എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതൊക്കെ വെക്കാനായിട്ട്. അതിന് മുന്നത്തെ വർഷം നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ, പിക്കും ഞാനൊക്കെ കൂടിയിട്ട് ക്രിസ്മസ് ട്രീ വെക്കണം. അന്ന് തനക്കുട്ടി ചെറുതായിരുന്നു, ചെറിയ കുട്ടിയായിരുന്നു. ഇപ്പൊ തനക്കുട്ടി വലിയ കുട്ടിയായി. ഇപ്പൊ ഞാൻ എന്ത് ചെയ്താലും തനക്കുട്ടി എൻ്റെ കൂടെ കൂടും കേട്ടോ. എന്ത് ഞാൻ ചെയ്യാൻ പോയാലും അവൾ എൻ്റെ കൂടെ ഉണ്ടാവും. രസമാണ്. ഇനി ഇതിലെല്ലാം നമ്മളിങ്ങനെ മാല ബൾബ് ചുറ്റി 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 ഇടും. പിന്നെ ഇതിനകത്ത് ഇടും. ഇത് ആക്ച്വലി ഇതിന്റെ കാല് ഒടിഞ്ഞു പോയി. കുഴപ്പമില്ല, ഇങ്ങനെ ആടി ആടി നിൽപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും വെക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നോക്കണം. ആദ്യം ഇതിനെ സെറ്റ് ചെയ്യാം, എന്നിട്ട് നമ്മൾ അതിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. ചില സമയത്ത് നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതിന്റെ ലീഫെല്ലാം ഒടിഞ്ഞു പോകാറുണ്ട്. അത് തന്നെ എനിക്ക് പേടിയാണ് കേട്ടോ. ഭയങ്കര കെയർഫുള്ളായിട്ട് ചെയ്യണം. ലീഫൊക്കെ ഒടിഞ്ഞു പോയാൽ പിന്നെ നമ്മളിത് ചെയ്യണതിൽ അർത്ഥമില്ല, പിന്നെ ഇത് കാണാനായിട്ട് ഭംഗിയും ഉണ്ടാവില്ല. അപ്പൊ ലീഫൊക്കെ ഒടിയാണ്ട് വേണം. ഇത് എടുത്തു വെക്കുമ്പോൾ ഇതേപോലെ പാട് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ മടക്കുമ്പോഴേ ചില സമയത്ത് ഒന്ന് രണ്ടെണ്ണമൊക്കെ പൊട്ടി പോന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. കാരണം നമ്മളിത് ഭയങ്കര ആഗ്രഹത്തോട് കൂടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രിസ്മസ്, ന്യൂ ഇയർ എന്നൊക്കെ പറയുമ്പോൾ. ഇനി നമുക്കിതിൽ ഡെക്കോർ ഐറ്റംസ് ഇട്ട് തുടങ്ങാം. അങ്ങനെ ക്രിസ്മസ് ട്രീയിലത്തെ ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഫില്ല് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഗ്യാപ്പുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്രിസ്മസ് ട്രീയിലേക്കാണെങ്കിൽ നമുക്ക് ഡെക്കോർ ഐറ്റംസ് തികഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇച്ചിരി പോയിട്ട് മേടിക്കണം. തൽക്കാലം ഇങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ബാക്കി ലൈറ്റിംഗ് ഒക്കെ ശരത്തേട്ടനാണ് ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ ഞങ്ങൾ ഇച്ചിരി പാലോ കാപ്പിയോ എന്താ ഇങ്ങനെ ഒന്ന് കുടിക്കട്ടെ കേട്ടോ. തൽക്കാലം നമ്മുടെ ക്രിസ്മസ് ട്രീ ഇങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് പറഞ്ഞോളോ. ഞാൻ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ നമ്മളിത് ഡെക്കോർ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ചൊക്കെ ഗ്യാപ്പ് ഉണ്ട്. പിന്നെ ലൈറ്റൊക്കെ വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ രാത്രി. ഇപ്പോൾ രാത്രിയൊക്കെ ആവുന്നുള്ളൂ, ഇരുട്ടുന്നുള്ളൂ. ലൈറ്റിംഗ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ക്രിസ്മസ് ട്രീ ഒക്കെ അവിടെ ഇട്ടിട്ട് ഞാൻ പെട്ടെന്ന് വന്ന് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ശരത്തേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഡെക്കോർ ഐറ്റംസ് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് നോക്കണമല്ലോ. അത് മാത്രമല്ല വേറെ ഒന്ന് രണ്ട് ഐറ്റംസും കൂടി മേടിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നാല് ചപ്പാത്തിയുടെ ആവശ്യമല്ലേ ഉള്ളൂ ഡിന്നറിന്. മക്കൾ ചോറാണ് ഉണ്ണുന്നത് കേട്ടോ. ചോറ് പിന്നെ ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ട് വെച്ചിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നില്ല.
പാഗിമാം പാഗിമാമിനെ കണ്ട പാഗിമാം.
അങ്ങനെ ചപ്പാത്തിയും റെഡിയാക്കി വെച്ച് അടുക്കളയൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കണ്ടോ ചീര വർഗ്ഗങ്ങൾ അല്ലെങ്കിൽ പച്ച ഇല വർഗ്ഗങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ മേടിച്ചു. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം തനുകുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മളിതാ ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. വൈറ്റമിൻ്റെ കുറവുള്ള കാരണം കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ മേടിച്ച് ഞങ്ങൾ അവിടെ കുറേ സാധനങ്ങളൊക്കെ തപ്പിത്തരഞ്ഞ് ഇതേ വീട്ടിലേക്ക് തിരിച്ചു പോരാണ്.
അങ്ങനെ നമ്മൾ പുറത്ത് പോയി വന്നു. അപ്പോൾ പോയ കാര്യം നടന്നില്ല കേട്ടോ. ഞാൻ സ്റ്റാറും ഇങ്ങനത്തെ ഡെക്കോർ ഐറ്റംസ് ഒക്കെ കുറച്ചും കൂടി കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കിയത്, പക്ഷെ കിട്ടിയില്ല. ഷോപ്പ് അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ വേറെ ഒന്ന് രണ്ട് കടകളിൽ നോക്കിയെങ്കിലും കളക്ഷൻ അത്രയ്ക്ക് അങ്ങോട്ട് ഉണ്ടെന്ന് പറയാനില്ല കേട്ടോ, കുറച്ച് കുറവായിരുന്നു. അപ്പൊ പിന്നെ അങ്ങനെ തന്നെ നമ്മൾ പോയിട്ട് ചീരയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. നല്ല ഫ്രഷ് ചീര, ഒരുപാട് ഇലകളൊക്കെ ആയിട്ട് പലതരം ഇലകൾ. ഇവിടെ ആൾക്കാർ ഒത്തിരി ടൈപ്പിലുള്ള ഇലവർഗ്ഗങ്ങൾ കഴിക്കും. അപ്പൊ നല്ല ഫ്രഷ് ചീര കണ്ടപ്പോൾ അത് ഞാൻ രണ്ട് കെട്ട് മേടിച്ചു. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം തനുക്കുട്ടിക്ക് വേണ്ടിയിട്ട്, തനുക്കുട്ടിക്ക് എന്നല്ല എല്ലാവർക്കും ഇലവർഗ്ഗങ്ങൾ കഴിക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ ഇഡ്ഡലിയുടെ മാവ് അരയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ ആയിട്ട് ഞാൻ അരയ്ക്കാൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. മിക്സിയിൽ അടിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റിനെക്കാളും കൂടുതൽ ഇപ്പം അരയ്ക്കുന്നുണ്ട്. കാരണം ചിലപ്പോഴൊക്കെ രാത്രി ഞങ്ങൾ ചോറ് കൊണ്ടാത്ത കാരണം കൊണ്ട് ചിലപ്പോൾ രണ്ട് ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചു എന്ന് വരും. പിന്നെ കുട്ടികൾക്കാണെങ്കിലും രാവിലെയൊക്കെ കഴിക്കാൻ ഇഡ്ഡലിയും ദോശയൊക്കെയാണ് കൂടുതൽ താല്പര്യം. അപ്പം അത് കാരണം കൊണ്ട് ഞങ്ങൾ പോയിട്ട് മാവൊക്കെ അരച്ച് എടുപ്പിച്ചു. പക്ഷെ അയാൾ ഈ പാത്രം ആക്ച്വലി കൊടുത്തതാണ്. ഞാൻ പുതിയ പാത്രം റോയൽ മാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ.
ഇത് കേട്ടോ.
എനിക്ക് ഇഡ്ഡലിയൊക്കെ അരച്ച് വെക്കാൻ വേണ്ടിയിട്ട് നല്ല എന്താ പറയുക, ഈ ഒരു പാത്രത്തിലെ പെട്ടെന്ന് പൊന്തി പുറത്തേക്ക് പോകും. ഞാൻ പറഞ്ഞല്ലോ ക്വാണ്ടിറ്റി കൂടുതലായി. ആദ്യം ഒറ്റ കപ്പ് ഇട്ടായിരുന്നു, ഇപ്പം ഞാൻ മൂന്ന് കപ്പൊക്കെ അരിയും ഇടുന്നുണ്ട്, ഉഴുന്നും അതുപോലെ തന്നെ അതിനനുസരിച്ച് ഇടും. അപ്പം അത് കാരണം കൊണ്ട് പാത്രത്തിന് വലിപ്പം പോരാ. അപ്പം അത് കാരണം കൊണ്ട് നമ്മളിപ്പോൾ പുറത്താണ് അരയ്ക്കാൻ കൊടുക്കുന്നത്. പിന്നെ മിക്സിയിൽ ഇത്രയും ക്വാണ്ടിറ്റി അരച്ചാൽ മിക്സിയിലെ പണി കഴിയും. ഒരു കപ്പൊക്കെ അരി ഇടുന്നുള്ളൂന്ന് വെച്ചാൽ മിക്സിയിൽ അരയ്ക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മിക്സി അതൊക്കെ പറ്റും. ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണ്, പിന്നെ അങ്ങ് ചൂടാവാൻ തുടങ്ങും. ഓൾറെഡി ഇതിന് ഇത്തിരി ചൂടാവുന്ന സ്വഭാവം ഉണ്ട്. അപ്പോൾ പിന്നെ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ അധികം ക്വാണ്ടിറ്റി ആകുമ്പോൾ പ്രശ്നമാണ് കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ പുറത്തരയ്ക്കാൻ കൊടുക്കുകയാണിപ്പോൾ. പുറത്താവുമ്പോൾ അവർക്ക് മിനിമം അരിയും ഉഴുന്നും കൂടിയിട്ട് മിനിമം അവർക്ക് നാല് ഗ്ലാസ് ഒക്കെ വേണം എന്ന് പറയും. നമ്മൾ നോക്കുമ്പോൾ കറക്റ്റാണ്, അവരുടെ കണക്കും നമ്മുടെ കണക്കും കറക്റ്റായ കാരണം കൊണ്ട് ഇപ്പം രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ വെളിയിലാണ് മാവ് അരപ്പിക്കുന്നത്. അത് മാത്രമല്ല അവരുടെ മെഷീനാകുമ്പോൾ നല്ലപോലെ അരഞ്ഞ് കിട്ടും, ഒത്തിരി സമയമൊന്നും വേണ്ട, പെട്ടെന്ന് അരച്ച് കിട്ടും കേട്ടോ. പിന്നെ ആകെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അവർ രാത്രിയിലാണ് അരയ്ക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ പകലൊക്കെ ഈ വണ്ടികൾ പോകുന്ന നേരത്തേക്ക് ഇങ്ങനെ എന്താ പറയുക പൊടിയൊക്കെ തെറിക്കുന്നു പറഞ്ഞിട്ട് അവർ പകൽ അരക്കില്ല. വൈകുന്നേരം അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് അവർ അരയ്ക്കുന്നത് കേട്ടോ. പിന്നെ സാധാരണ എല്ലാവരും വൈകിട്ടാണല്ലോ ഇഡ്ഡലിയുടെയൊക്കെ അരച്ച് വെക്കുക. ഞാനാണ് ഈ പകല് അരച്ച് വെക്കുന്ന ആള്. ഇപ്പം അറിയില്ല കേട്ടോ, നാളെ ഇപ്പോൾ ഇവിടെ തണുപ്പായതുകൊണ്ട് നാളത്തേക്ക് എന്താകും കഥ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്താണെങ്കിലും നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ ദോശയെങ്കിലും ഉണ്ടാക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇഡ്ഡലിക്ക് അരക്കാൻ ഇട്ടത്. ഇതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് വെക്കട്ടെ കേട്ടോ.
മാവിന് നല്ല കട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അവർ മെഷീനിൽ അരയ്ക്കുന്ന കാരണം കൊണ്ടാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, നല്ല കട്ടിയിൽ ഇഡ്ഡലിയുടെ പരുവത്തിനാണ് അവർ അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അതിങ്ങനെ ഇളക്കിയെടുക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ടാസ്ക്കായിരുന്നു. ഞാൻ ആദ്യം ശരത്തന്നെ വിളിക്കണമെന്ന് വെച്ചു, പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട ഞാൻ തന്നെ ചെയ്യാം. അങ്ങനെ ഞാനതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും ദാ ശരത്തേട്ടൻ നമ്മുടെ ലൈറ്റ്സൊക്കെ ഇടുന്ന തിരക്കിലായിരുന്നു. ഞാനപ്പോൾ കുട്ടികളെ കുറച്ച് നേരം പഠിക്കാൻ ഇരുത്തിയിട്ട് കുറേ നേരമായിട്ട് നമ്മൾ ഇതിൻ്റെ പിന്നാലെയല്ലേ, പഠിപ്പൊന്നും നടക്കണില്ല. അപ്പോൾ അവരവിടെ എഴുതാൻ ഇരുത്തിയിട്ടുണ്ടായിരുന്നു ഹോംവർക്കോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ. എന്നിട്ട് ഞാനും ശരത്തേട്ടനും കൂടിയിട്ടാണ് ഇതിവിടെ അങ്ങനെ ഒട്ടിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഈ സൈഡിൽ കൂടെ വരണം ആ സൈഡിൽ കൂടെ വരണം, സാധനങ്ങളൊക്കെ നീക്കി വെക്കുകയായിരുന്നു. പിന്നെ നമുക്ക് ഒത്തിരി ഐറ്റംസ് ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഈ ഒരു ലിവിങ് റൂമിൻ്റെ ഉള്ളിലാണ് നിറയെ ഇത് ഒട്ടിക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നമ്മൾ ആ ട്രീയിലിടുന്ന ലൈറ്റ് ഓൺ ആവുന്നില്ലായിരുന്നു. അപ്പോൾ ഇനി അത് വേറെ വാങ്ങാനായിട്ട് നിൽക്കണം. അത് പിന്നെ ഇപ്പം നാളെ ശരത്തേട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇത്തിരി നീളമുള്ള കാരണം കൊണ്ട് നമുക്ക് ഈ ഫോട്ടോസിൻ്റെ അവിടെ വരെ നീട്ടിയിടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ കണ്ടോ ഹോംവർക്ക് കഴിഞ്ഞതും പിന്നെ ഞങ്ങളുടെ പിന്നാലെ നിൽക്കുമായിരുന്നു. അവരുടെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ ലൈറ്റ്സൊക്കെ ഇട്ട് കഴിഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ നമ്മൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യണത് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു വിറയലുണ്ടായിരിക്കും. പക്ഷേ നേരിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു vlog. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.